നമസ്കാരം, മകരിസ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് ആരാണെന്ന് നമുക്ക് നോക്കാം. എന്താണ് നിങ്ങളുടെ പേര്?
മുഖത്തേക്ക് നോ,
ആ, പേരെന്താന്ന് പറയൂ.
മുഖം കണ്ടാൽ അറിയാലോ,
മുഖക്കുരു എന്നാണോ? ഏ.
സുന്ദരൻ എന്നാണ്.
അല്ല, ഇത് സ്റ്റൈലാണിത്.
എൻ്റെ സ്റ്റൈൽ ഇങ്ങനെയാണ്.
അതല്ലേ? മുഖവും പേരും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു മത്സരാർത്ഥിയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കടക്കാം.
ഇവിടെ കിടക്കാനോ?
ഇവിടെയല്ല, പ്രോഗ്രാമിലേക്ക് കടക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്.
കിടക്കാം കിടക്കാം കിടക്കാം.
അതല്ലേ?
ആ, മമ്മൂട്ടി.
ഞാനൊരു പാട്ട് പാടാം. അതല്ല പറഞ്ഞത്, ഞാനൊരു പാട്ട് പാടാം.
മമ്മൂട്ടി മമ്മൂട്ടിയാണ്.
അതല്ല ഞാൻ പറഞ്ഞത്, ഞാനൊരു പാട്ട് പാടാം, നിങ്ങളതിൻ്റെ ചരണം പാടണം.
ഏ ആ ആ പാട്ട് പാടു പാടു.
പച്ചക്കിളിപ്പവിടപാൽ വന്ന മൊത്തബല മൊത്തബല കൊച്ചുങ്ങൾ അഞ്ചെണ്ണം അഞ്ചെണ്ണം നിൽപ്പാണ് ശംഭോ.
എന്ത് പല എത്രണ്ണം ശംഭുല ഹാൻഡ്സ് ഉണ്ട്, അത് മതിയാ? ഹാൻഡ്സ് ഹാൻഡ്സ് ഹാൻഡ്സ്.
ഡോ, ഇതെന്താ ഇത്? ഹാൻസും ശംഭു ഒന്നും തിരികെ ചുണ്ടിൻ്റെ അടിയിൽ വെക്കരുത്, ഇവിടെയൊക്കെ തുളഞ്ഞു പോകും.
ഏ
ദേ ഇതുപോലെ.
അയ്യോ,
ഏ നിങ്ങളതിൻ്റെ ചരണം നിങ്ങൾ പാടണം.
ഇതിന്റെ ചരണം പാടണം. ചരണം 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 ഗുരു ചരണം ചരണം നാദാ ഇതുവഴി ചരണം, ഗുരു ചരണം ചരണം നാദാ ഇതുവഴി.
നിങ്ങൾക്ക് ആയിരം രൂപയുടെ ഒരു ചെക്കുണ്ട്.
പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ചെക്കോ?
ഈ പ്രോഗ്രാമിൽ പരാജയപ്പെട്ടാലാണ് ചെക്ക് കൊടുക്കുന്നത്.
ആ ഓക്കെ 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 ഓക്കെ.
ഏ അത് അടുത്തത് റിതം റൗണ്ടാണ്.
ആ Okay okay. ആ ആ റോദം.
R U Y O യുധം, റിതം. ഏ റിതം റൗണ്ടാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ
ജെന്റിൽമാൻ എന്ന ചിത്രത്തിലെ ഒട്ടകത്തെ എന്ന് തുടങ്ങുന്ന ഗാനം സംഗീതം നൽകിയിരിക്കുന്നത് എ ആർ റഹ്മാനാണ്.
ആ ആ ആ ആ
ഞങ്ങളിവിടെ റിതം ചെയ്യും. ആ റിതത്തിനനുസരിച്ച് നിങ്ങൾ ഈ പാട്ട് പാടണം.
ചെയ്തോളൂ, റിതം ചെയ്തോളൂ ചെയ്തോളൂ, ഞാൻ പാടിത്തരാം.
പ്ലീസ് സ്പോട്സ്.
റിതം ചെയ്തോളൂ. ഒട്ടകത്തെ ജെന്റിൽമാൻ.
ഒട്ടകങ്ങൾ. ഒട്ടകത്തെ എന്ന് തുടങ്ങുന്ന ഗാനമാണ്.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടാധികം ആദർപ്പത്തിൻ സീതിർപ്പത്തിൻ ആദർപ്പത്തിൻ മാടിപ്പത്തിന്റെ.
ആയ് സബാഷ്. നിങ്ങൾക്ക് ആയിരം രൂപയുടെ ഒരു ചെക്ക് കൂടിയുണ്ട്.
പരാജയപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ
പരാജയപ്പെട്ടാലാണ് ഈ പ്രോഗ്രാമിന് ഞങ്ങൾ ചെക്ക് കൊടുക്കുന്നത്.
ആ ആ ആ
അടുത്ത റൗണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാനം നിങ്ങൾ ഈ ചാനലിന് വേണ്ടി നിങ്ങൾക്ക് പാടാം.
ആ നാടൻ പാട്ട് പാടാൻ പറ്റുമോ?
നാടനോ കാടനോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പാടാം.
ആ കൊമ്പ് ഈ കൊമ്പ് ചാടി കുലുക്കി ദൂസിമ കൂന്താരോ, എൻ്റെ അമ്മോ വടക്കോട്ട് പോയപ്പോ മാവുമ മാങ്ങ ദൂസിമ കൂന്താരോ, പൂളുമ്മ പൂളുമ്മ ചുമപ്പുള്ള മാങ്ങ എനിക്കിട്ടു വേണ്ടാടി തങ്കമ്മേ, പൂളുമ്മ പൂളുമ്മ ചുമപ്പുള്ള മാങ്ങ എനിക്കിട്ടു വേണ്ടാടി.
സബാഷ് സബാഷ്.
ഈ പാട്ട് നിങ്ങൾ വളരെ മനോഹരമായ രീതിയിൽ പാടി ഇതിൽ നിങ്ങൾ വിജയിച്ചിരിക്കുകയാണ്.
ആ
അതുകൊണ്ട് ആദ്യം എന്താ ചെക്കും തന്നെ അല്ല, ഇത് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, ഇത് ജയിച്ചു കഴിഞ്ഞാൽ ചെക്ക് ഞങ്ങൾ തിരിച്ചു മേടിക്കും.
പരാജയപ്പെട്ട് ഇല്ല ഇല്ല.
കാരണം എനിക്കും ജീവിക്കണമല്ലോ, വണ്ടിക്കൂലിക്കൊക്കെ ഇങ്ങനെയൊക്കെ വല്ലതും കിട്ടുള്ളൂ. അതുകൊണ്ട് ഈ ഈ ഗാനം ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടമുള്ള ഒരു മ്യൂസിക് ഇടും.
ആ ആ ആ
ആ ഇഷ്ടമുള്ള മ്യൂസിക്കിന് തത്സമയ സംപ്രേഷണം പോലെ നിങ്ങൾ ഈ ഗാനം പാടണം.
ആ ഈ നാടൻ പാട്ട് മ്യൂസിക് ഇട്ടോളൂ.
Please codes.
ആ വട കൊട്ട് പോകുമ്പോൾ മാവും മാവുമൽ മാങ്ങാത്തു സിമ്മ കൂന്തരുതേ കൊട്ട് പോകുമ്പോൾ മാവ് മാവൊന്ന് കണ്ട് തൂസിമ്മ കൂന്താരോ പുൾമ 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 ചുമപ്പുള്ള മാങ്ങ എനിക്കിട്ടുവേ ഡാഡിയേ പുൾമ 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 ചുമപ്പുള്ള മാങ്ങ എനിക്കിട്ടുവേ ഡാഡിയേ.
നിങ്ങൾ ഈ മത്സരത്തിൽ വിജയിച്ചിരിക്കുകയാണ്.
ആ അല്ല, ചെക്കോ ചെക്കൊന്നുമില്ല, ചെക്കൊക്കെ അവിടെയാണല്ലോ.
കയ്യിൽ കാശ് വലിയ അതല്ലേ?
അതെ അതെ.
അപ്പോൾ ഇനി അടുത്തത് ഞാനൊരു ഗാനം പാടും.
ആ ആ പാടിക്കോളൂ.
അതിൻ്റെ മിസ്റ്റേക്കാണ്, അത് നിങ്ങൾ പറയണം.
ആ Okay okay.
കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല, കൊച്ചു പൂമ്പൊടിയ പൂമലര പൊന്നോമന കിണ്ടാണ്ടം. ഞാൻ ഈ പാടിയ ഗാനത്തിൽ അക്ഷര തെറ്റുണ്ട്, മിസ്റ്റേക്കാണ്. എന്താണ് തെറ്റെന്ന് നിങ്ങൾ കണ്ടുപറയണം.
ആ പാട്ടില് ഒരു സ്ഥലത്തൊന്നല്ല, മൊത്തം തെറ്റ് തന്നെയാണത്.
<laughs> മൊത്തം തെറ്റാണ്.
ആ കണ്ടു കണ്ടു എന്ന് പറയുന്നു, അവർ തന്നെ പറയുന്നു കണ്ടില്ല എന്ന്.
അത് ശരി, എവിടെയാണ് ആ തെറ്റ് പറ്റിയത്? അയ്യോ,
പിന്നെ കേട്ടു എന്ന് പറയുന്നു, അവർ കേട്ടില്ല എന്ന് പറയുന്നു.
ആ ആട്ടാ, പിന്നെ എങ്ങനെയാണ് ഈ പാട്ട് പാടേണ്ടത്?
ആ ശരിക്കും ആ പാട്ട് അങ്ങനെയല്ല പാടേണ്ടത്. കണ്ടു കണ്ടു കണ്ടാർന്നു, കേട്ടു കേട്ടു കേട്ടാർന്നു, പൂമ്പൊടിയായി പൂമലരായി ഓമനനെ കണ്ടാർന്നു.
ഇനി ലാസ്റ്റ് റൗണ്ടാണ്.
ആ അതെ.
ഇതിന് നിങ്ങൾ കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയുടെ ഒരു ചെക്കാണ്.
ആ ഓക്കെ ഓക്കെ.
മലയാളത്തിൽ ഇന്ത്യയിൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, രണ്ട് രണ്ട് പ്രശസ്തരായ ഗായകരേ ഉള്ളൂ.
ആ അതെ.
ഒന്ന് ഡോക്ടർ കെ ജെ യേശുദാസ്. രണ്ടാമത്തെ ആ ഗായകൻ്റെ പേരെന്താണ്?
ഏ ഏ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
രണ്ടാമത്തെ ആ ഗായകൻ്റെ പേര് ആ പറ പറ.
എന്തെങ്കിലും ഒരു ക്ലൂ തരാൻ പറ്റുമോ? ക്ലൂ ക്ലൂ.
അതായത് ക്ലൂ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം എം എന്ന അക്ഷരത്തിലൂടെയാണ് തുടങ്ങുന്നത്.
ആ ആ ധൈര്യം ഉണ്ടെങ്കിൽ രണ്ടാമത്തെ അക്ഷരം പറയൂ. രണ്ടാമത്തെ അക്ഷരം
M G M G M G സോമനല്ല, ഇദ്ദേഹത്തിന്റെ പേരിന്റെ ലാസ്റ്റ് ഭാഗം.
M G Soman. ഏ മനസ്സിലായി M G R.
M G R അല്ല, ഈ ജഗതി ശ്രീകുമാറിന്റെ പകുതിയും എം ജിയും കൂടി ചേർത്ത് വെച്ചാൽ M G M G M G ശ്രീകുമാറും M ജിയും കൂടി ഇങ്ങനെ ഒട്ടിച്ചു വെച്ചാൽ കിട്ടുന്ന മനോഹരമായ ഒരു പേരാണ്.
ആ M G Jagathy M G Jagathy മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. Sreekumar M G Sreekumar M G.
അതൊന്ന് തല തിരിച്ചു പറയൂ. Sreekumar M G എന്ത് നോക്കിയാടോ ഈ പറയുന്നേ? ഏ അത് ഞാനാണ്. അതെ അതെ അതെ.
അപ്പൊ ഈ ചെക്ക് ഉണ്ടായാൽ നമുക്ക് കാശ് കിട്ടുമോ?
ഈ ചെക്ക് കൊണ്ടുപോയാൽ കാശ് കിട്ടില്ല.
കാരണം എന്താണ്?
ഞാൻ നിങ്ങളെ പറ്റിക്കുകയായിരുന്നു.
ആ
ഇത് ടി വിയിലെ സൂര്യ ടി വിയിലെ തരികിട എന്ന് പറഞ്ഞൊരു പരിപാടി പരിപാടിയാണ്.
തരികട പരിപാടിയാണോ? അതെല്ലേ?
ഞാൻ സത്യത്തിൽ എം ജി ശ്രീകുമാർ അല്ല.
അല്ല, പറ്റിച്ചിരിക്കുന്നു.
നിങ്ങൾ അതിമനോഹരമായി പറ്റിച്ചിരിക്കുന്നു. ടി വിയിൽ നിങ്ങൾ വിള്ളറി ചമ്മി നടക്കുന്ന അവസരം കാണാൻ പറ്റും.
അതല്ല, തരികടയാണല്ലേ?
അതുകൊണ്ട് ചേട്ടന് ഇതൊന്നും ചെക്കല്ല, നല്ല ഉഗ്രം കുറെ സമ്മാനങ്ങൾ ചേട്ടന് ഞങ്ങൾ തരും.
അതല്ലേ? സമ്മാനം ഒന്നുകൂടെ ഒന്ന്.
ആ ആ
ഇന്ന് മുതൽ നീ തരികടയല്ല, നീ ഒടിയനാണ്, ഒടിയൻ.
പിന്നെ
Kalabhavan Kalabhavan Kalabhavan.
ഇനി ചില മന്ദബുദ്ധികളെ പരിചയപ്പെടാം.
ദൈവമേ, ഈ പോലീസുകാർക്ക് കൂടി ഗുണ്ടകൾ ഒതുക്കുന്നുണ്ടേ ഞങ്ങളെ പോലത്തെ ആൾക്കാർക്ക് ഒരു ജോലിയില്ലെന്ന്. എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തണം. ആ.
അതെ.
Hello hi
Hello, hi, Hello.
hello.
എവിടെ വീട്? എവിടെയാണ്?
ആ, എൻ്റെ വീട് ആലപ്പുഴയാണ്.
ആലപ്പുഴയാണ് വീട്.
അതെ അതെ അതെ.
അവിടെ ഒരു അമ്പലമില്ലേ? അമ്പലം, പള്ളി, മുറുക്കാൻകട, സിനിമാ തിയേറ്റർ.
ആലപ്പുഴ അമ്പലമുണ്ടല്ലോ, ആ പള്ളിയുണ്ടല്ലോ, മുറുക്കാക്കട ഉണ്ടല്ലോ, സിനിമാ തിയേറ്റർ ഉണ്ട്. ആലപ്പുഴക്ക് നല്ല പരിചയമാണല്ലേ?
പരിചയം ഉണ്ടായിട്ടല്ല, കേരളത്തിലെ എല്ലാ സ്ഥലത്തും അമ്പലം പള്ളി മുറുക്കാൻകടയൊക്കെ ഉണ്ടാവില്ല, അതുകൊണ്ട് പറഞ്ഞതാ. എന്താ കാലിന്റെ മുകളിൽ ചാണകം ചവിട്ടിട്ട് കഴുകാത്തത്?
ഇത് ചാണകം ചവിട്ടിയല്ലടോ, ഇതാണ് ഷൂ ഷൂ എന്ന് പറയുന്ന സാധനം.
ഏ ഷൂവാണാ?
അതെ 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 അതെ.
ഷൂവാണത്? അത് എവിടുന്ന് മേടിച്ചതാണത്?
ഇത് എം ജി റോഡിലൊരു ഫുഡ് വെയറിൽ നിന്ന് മേടിച്ചാണ്.
ആണാ?
അതെ.
ഇതെങ്ങനെയുണ്ട് ഇത്?
ഇത് ആ കൊള്ളാലോ, കുഴപ്പമില്ലല്ലോ. ആ, ഇത് എവിടെ നിന്ന് മേടിച്ചാണ്?
ജനിതക ജ്വല്ലറി ആലപ്പുഴ.
ഇവിടെ എന്ത് മണ്ടത്തോടെ താൻ പറയണേ?
ഏ
എല്ലാവരും ജ്വല്ലറി സ്വർണ്ണം എടുക്കാനല്ലേ പോണത്, ഷൂ എടുക്കാനാണോ പോണത്?
ആളുകൾ പുറത്ത് വെച്ചിട്ട് പോകും, ഞെട്ടുകൊണ്ട് വരും.
കള്ളനാണല്ലേ?
ഇങ്ങനെ ജീവിച്ചു പോകുന്നു താങ്കളെ പോലെ.
മോന്ത കണ്ടാലും പറയും.
പറയല്ലേ?
പിന്നെ ഇതോ, ഇത് അയ്യപ്പാസ് കോട്ടയം.
ഈ ഷർട്ട് എവിടുന്ന് മേടിച്ചതാണ്? ആ ആണാ?
അതെ അതെ.
ഇതെങ്ങനെയുണ്ട്?
ഇത് കൊള്ളാം, കുഴപ്പമില്ല. എങ്ങനെയുണ്ട്?
അടിപൊളിയാണല്ലോ, സൂപ്പറാണല്ലോ.
അടിപൊളി, അടിപൊളിയാണ്, സൂപ്പറാണ്.
ഇത് എവിടുന്ന് മേടിച്ചാണെന്നറിയോ?
എവിടെ മേടിച്ച?
ഗുരുവായൂർ അമ്പലം, ഗുരുവായൂർ സിറ്റി.
ഇവിടെ ഗുരുവായൂർ അമ്പലത്തിലുള്ള തൊഴാനല്ലേ പോണത്, ഷർട്ട് മേടിക്കാണോ പോണത്?
ആളുകൾ പുറത്ത് വെച്ചിട്ട് വരും, ഷർട്ട് കൊണ്ടുവരും.
ഓ, മറ്റേത് കള്ളൻ.
ഇങ്ങനെ ജീവിച്ചു പോകുന്നു താങ്കളെ പോലെ.
ജീവിക്കണല്ലോ. അതെ അതെ.
ജീവിക്കണമല്ലോ. ഈ ആലപ്പുഴയിൽ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പെണ്ണ് കാണാൻ പോകുന്ന വല്ല ചടങ്ങുണ്ടോ അവിടെ?
അത് ആലപ്പുഴയിൽ മാത്രമല്ല, കേരളത്തിലും ഇന്ത്യയിലൊക്കെ അങ്ങനെയാണ് ആ ചടങ്ങുണ്ട്.
ഏ അമേരിക്കയിൽ അങ്ങനെയല്ലല്ലോ.
ഏ
അമേരിക്കയിൽ പെണ്ണ് കണ്ടിട്ടാണല്ലോ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പോകുന്നത്,
അമേരിക്കൻ്റെ കൾച്ചർ എനിക്കറിയില്ല.
അല്ലേ? അല്ലേ,
അമേരിക്കൻ കൾച്ചർ കേരള കൾച്ചർ വളരെ ഡിഫറൻസ് ആണല്ലോ.
ഡിഫറൻസ് ഉണ്ടല്ലോ.
അതെ അതെ.
ഡിഫറൻസ് ഉണ്ടല്ലോ.
അതിലെന്താ?
അതല്ല, പിന്നെ ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി പോയിരുന്നല്ലോ.
ഇയാള് പെണ്ണ് കാണാൻ പോയോ? അപ്പൊ കല്യാണം കഴിച്ചിട്ടില്ല?
കഴിച്ചിട്ടില്ല, പെണ്ണ് കാണാൻ വേണ്ടി പോയിരുന്ന.
കാണാൻ പോയി.
അത് പറയുമ്പോൾ എനിക്ക് നാണം വെറും.
എന്തിനാ നാണിക്കണത്?
ഏ
ഇത് ആണുങ്ങൾ പറഞ്ഞാണല്ലോ ഈ പെണ്ണ് കാണൽ ചടങ്ങ്.
ആണുങ്ങൾക്കാണ്, പെണ്ണുങ്ങളെ പെണ്ണ് കാണാൻ പോവില്ലല്ലേ?
അതെ. പെൺ അതെടോ എന്താണ് പറയുന്നത്?
ആ അത് ഇല്ല ഇല്ല.
കേരളത്തിൽ അങ്ങനെ പതിവില്ലല്ലോ. അതെ.
ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി പോയപ്പോൾ ഇതാ ചായ എന്ന് പറഞ്ഞ് പെണ്ണ് എൻ്റെ മുന്നിലൊരു നൃത്തം.
ആ ആ അത് പിന്നെ സർവ്വസാധാരണം.
ആ സമയത്ത് എനിക്ക് എന്തോ ഒരു ഇത്, ഏ
ഇവിടെ എന്തിനാ നാണിക്കുന്നത്? പെണ്ണിനെ നാണിക്കണം. നമ്മൾ ആണുങ്ങൾ പുരുഷത്തോടെ നിൽക്കണം.
അല്ലേ, പെണ്ണ് നാണിച്ചിങ്ങനെ നിന്നു.
അതെ. ആ
അപ്പം ഞാനിപ്പോഴത്തെ മറ്റേ മുറത്തിൻ്റെ ഒരു ഇതാണല്ലോ, തല തല മുറത്തിൻ്റെ, ഇപ്പോഴത്തെ തലമുറത്തിൻ്റെ ആണല്ലോ.
അതെ. ആ മറ്റേത്. ആ അതെ അതെ അതെ.
അപ്പൊ പെണ്ണിനോട് എന്തൊക്കെ ചോദിക്കണമെന്ന് ആ ഞാൻ ചായ കൊണ്ടുതന്ന ഉടനെ തന്നെ ചോദിച്ചു.
പിന്നെ പെണ്ണിനോട് തീർച്ചയായിട്ടും ചോദിക്കണം. ആ ഇയാളെന്ത് ചോദിച്ചു? എന്ത് ചോദിച്ചു?
ചായ കൊണ്ടുതന്ന എനിക്ക് ആ ഉടനെ തന്നെ ഞാൻ ചോദിച്ചു, ചായക്ക് കടിയൊന്നുമില്ല മോളെ എന്ന്.
ആ എടാ, ഇങ്ങനെയാണ് ഒരു പെണ്ണിനെ കാണാൻ ചോദിക്കേണ്ടത്?
ഏ ആ
പെണ്ണിന്റെ പേരെന്താണ്, പെണ്ണ് എത്ര വരെ പഠിച്ചു എന്നൊക്കെയല്ലാണ് ചോദിക്കേണ്ടത്.
രണ്ടാമത്തെ പ്രാവശ്യം അതാണ് ചോദിച്ചത്.
എന്താണ് ചോദിച്ചത്?
രണ്ടാമത്തെ പ്രാവശ്യം ചോദിച്ചു, എക്സ്ക്യൂസ് മീ, എത്ര വരെ പഠിച്ചു എന്ന്.
ആ ആ ആ അപ്പൊ എന്ത് പറഞ്ഞു?
അവള് പറഞ്ഞു എന്നോട് ഡിഗ്രി തോറ്റു എന്ന്.
അപ്പൊ ഒന്നും പ്രതികരിച്ചില്ല.
ഒരു മണിക്കൂർ നിന്ന നിൽപ്പിൽ അവളോട് ഞാൻ ദേഷ്യപ്പെട്ടു.
എന്താ പറഞ്ഞു?
ഡിഗ്രി തോറ്റ പെൺകുട്ടി വീട്ടിലിരിക്കുകയാണോ?
ആ
എസ് എസ് എൽ സി എഴുതി രണ്ടാമതും ജയിക്കണ്ടേ? ഈ സമയത്താണ് ചുമരിന്റെ മുകളിൽ ഒരു ഫോട്ടോ കാണുന്നത്, ഭിത്തിയിലൊരു ഫോട്ടോ കാണുന്നത്.
എന്നിട്ട് ഭിത്തിയിൽ ഫോട്ടോ.
ആ അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു, അച്ഛൻ മിലിറ്ററിയിലാണല്ലേ മോളേന്ന്?
ആ ആ അപ്പൊ അവളെന്ത് പറഞ്ഞു?
അച്ഛൻ മിലിറ്ററിയിലല്ലാന്ന്, ഇത് പിന്നെ അളിയനായിരിക്കുന്നു, അളിയനും അല്ലാന്ന്.
അപ്പൊ ആ അപ്പൊ അമ്മാവനായിരിക്കും.
ഞാൻ പറഞ്ഞു അമ്മാവനാണോന്ന്, അമ്മാവനും അല്ലാന്ന്.
ആ പിന്നെ ആരാണത്?
ഞാൻ ചോദിച്ചു പിന്നെ ആരാണെന്ന്.
ആ
അപ്പൊ അവള് പറയാണ് സുഭാഷ് ചന്ദ്രബോസ്.
എടാ, നീ ആരോടാണ് ഈ സംസാരിക്കണത്?
ഏ എന്താണ്
എടാ, റൗഡി രാജനാണത്.
റൗഡി രാജനാണോ?
അത് മാത്രല്ല, നിന്റെ പെങ്ങളെ ലൈനടിച്ചവനാണത്.
ഇവൻ ഇവനാണത്?
ചോദിക്കടാ നീ, ഇവനാണത്. ചോദിക്കടാ നീ അങ്ങോട്ട്. എടാ നീ ചോദിക്ക്, നീ അല്ലേ റൗഡി രാജനെന്ന് ചോദിക്കടാ.
നിങ്ങളൊന്ന് ചോദിച്ചു.
നീ ചോദിക്ക, നീ ധൈര്യമായിട്ട് ചോദിക്ക്.
ഞാൻ
നീ ആണല്ലേടാ, ചോദിക്കടാ അങ്ങോട്ട്.
പ്രശ്നമൊന്നുമില്ല, രണ്ടെണ്ണം അങ്ങോട്ട് പൊട്ടിച്ചിടാം.
ആ നീ ചോദിക്ക്, നീ ചോദിക്ക്, നീ ചോദിക്ക്.
ആ അവരെ റൗഡി തന്നെ ഞാൻ പൊട്ടിക്കാം. നിങ്ങളാണോ റൗഡി രാജൻ?
ആ ഞാനാണ് ഈ റൗഡി രാജൻ.
സത്യസന്ധതൻ, എന്ത് നീറ്റ്, വളരെ ഡീസന്റ് അല്ലേ? ഏ ആ
എടാ മണ്ട, അങ്ങനെയല്ല ചോദിക്കണ്ടേ. എടാ നിന്റെ പെങ്ങളെ കണ്ണടച്ച് കാണിച്ചവനാണവൻ.
ഇവനാണത്.
അതെ, അപ്പൊ അവന്റെ അടുത്ത് നീ ദേഷ്യപ്പെട്ട് ചോദിക്കേ, ചോദിക്കേ, ചോദിക്കടേ.
ഇവ ഇന്നൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും കേട്ടാ.
നിന്റെ പെങ്ങളെ കണ്ണടച്ച് കാണിച്ചവനെ ചോദിക്കടാ, അവനെ ചോദിക്കടാ, ചോദിക്കടാ.
ഇവനാണല്ലേ? ഞാൻ ചോദിക്കാം, നീ ചോദിച്ചാൽ മതിയോ? ഞാൻ
എടാ നീ ചോദിക്ക.
എന്റെ പെങ്ങളെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിരുന്നോ?
നിന്റെ പെങ്ങളെ നോക്കി ഞാൻ അഞ്ച് പ്രാവശ്യം ഇങ്ങനെ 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 കാണിച്ചു
കാണിച്ചു.
കാണിച്ചു സത്യമായിട്ട് കാണിച്ചു.
സത്യം സത്യം എന്ത് നല്ല സത്യസന്ധതൻ.
സത്യം, പ്രോമിസ്.
അയ്യോ പാവല്ലേ.
എടാ നീ എന്തും അങ്ങനെയാണോ ചോദിക്കണേ? എടാ നീ ചേട്ടനാണ്, നിന്റെ പെങ്ങളുമായിട്ട് സിനിമയ്ക്ക് പോയവനവൻ.
ഏ
എടാ നീ ചോദിക്കടാ.
ഇവനാണ് എന്റെ പെങ്ങളെയും കൊണ്ട് സിനിമയ്ക്ക് പോയത്.
ആ ഇവനാണ്. അങ്ങനെ അങ്ങനെ നിന്റെ പൗരുഷകം ഉണർന്ന് ചോദിക്കടാ അവനെ.
ഇവനാണോ? അങ്ങനെ അങ്ങനെ വഴിക്ക് പറയുക.
ദേ ഇവിടെ കൊടുക്കടാ കേട്ടടി.
ഞാൻ ഇവനാണോ? ഞാൻ സിനിമയ്ക്ക് പോയി ചോദിച്ചു.
ആ കൊടുക്കടാ, കൊടുക്കടാടി.
ഞാൻ ചോദിക്കട്ടെ ഇവനോട്.
എൻ്റെ പെങ്ങളെയും കൊണ്ട് സിനിമയ്ക്ക് പോയിരുന്നു.
ഇയാളെ പെങ്ങളെയും കൊണ്ട് ഞാൻ സിനിമക്ക് പോയിരുന്നു.
ഏതായിരുന്നു സിനിമ?
ചാന്ത് പൊട്ട്.
അതെങ്ങനെ സിനിമ ശരിക്കും എങ്ങനെയുണ്ടത്?
വളരെ വെറൈറ്റി പടം.
വെറൈറ്റി അല്ലേ?
ദിലീപിന്റെ ജീവിതത്തിൽ ഒരു ബ്രേക്ക് ആയിരിക്കും ദിലീപിന്.
ആ ബ്രേക്ക് ആയിരിക്കും അല്ലേ?
പിന്നെ
അത് എന്നിട്ട് മമ്മൂട്ടി മോഹൻലാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
മമ്മൂട്ടി മോഹൻലാലിന് പറ്റില്ല, അത് ദിലീപിന് മാത്രമേ പറ്റൂ.
ദിലീപിന് അങ്ങനെയല്ലേ?
വളരെ കള്ള ക്യാരക്ടറല്ലേ.
എടാ നീയല്ലേ പറഞ്ഞത് മമ്മൂട്ടി മോഹൻലാൽ ഇതിനെക്കാട്ടി നന്നായിട്ട് ചെയ്യുന്നു? ചെയ്യൂല, സത്യം സത്യം.
എടാ പൊട്ട, അങ്ങനെയാണോ ചോദിക്കുന്നത്? നിന്റെ പെങ്ങളെ കൊണ്ട് സിനിമയ്ക്ക് വേണ്ടി നീ ചൂടായിട്ട് ചോദിക്കാം. എടാ അടിക്കടാ അവന്റെ അവന്റെ മോൻ നോക്കി നീ അടിയടാ, ഇവിടെ ഇവിടെ ആ അടിക്കടാ പറ.
ഇനി എന്റെ പെങ്ങളെ കൊണ്ടുപോയി സിനിമയ്ക്ക് പോയാൽ അടിക്കുന്നറ.
ആ അങ്ങനെ
ഇനി എന്റെ പെങ്ങളെയും കൊണ്ട് സിനിമയ്ക്ക് പോയാൽ
നിന്റെ പെങ്ങളെയും കൊണ്ട് സിനിമക്ക് പോയാൽ
അടിച്ച് നിന്റെ മോന്തര ഷേപ്പ് ചെയ്യാൻ മാറ്റും.
എന്റെ അല്ല അവന്റെ
അവന്റെ
ആരാ?
അവന്റെ മോന്തത് ഇവിടെ ഒരു അടി കൊടുക്ക്.
എവിടെ?
ഇവിടെ ഇവിടെ കൊടുക്കടാ അടി.
ഇവിടെയാണോ?
ആ ഇവിടെ. ഓ എന്റെ മുഖത്തല്ല.
ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ. അതെ, അവന്റെ പെങ്ങളെ ഞാൻ ചിലപ്പോൾ പാർക്ക് കൊണ്ടുപോകും, സിനിമാ തിയേറ്റർ കൊണ്ടുപോകും, ബീച്ചിൽ കൊണ്ടുപോകും. പിന്നെ എനിക്കെന്തിനാ ഇത്ര പ്രശ്നം?
എനിക്ക് പ്രശ്നം എന്താന്നാ? എടാ ഞാൻ കെട്ടാൻ പോണ പെണ്ണെ തന്നെ വേണോടാ നിനക്ക് ബീച്ചിൽ കൊണ്ടാൻ.
Kalabhavan Kalabhavan Kalabhavan.
പ്രേതത്തിന് പേടിയുണ്ടോ? ഇല്ലെന്ന് പറഞ്ഞാലും ഒരു വെറുതെ ഒരു പേടിയില്ലേ? ഇതാ ഒരു രസികൻ പ്രേതം.
എന്താണ് ഉണ്ടായേ?
തെക്കിയുടെ ഭാഗത്ത് നാക്കൊക്കെ നീട്ടി അവളിങ്ങനെ നിക്ക.
ആര്?
ബാധ.
ശിവ ശിവ.
ശിവനല്ല, ബാധ.
ആട്ടെ, താനീ ബാധയെ നേരിട്ട് അങ്ങോട്ട് കണ്ടോ?
കണ്ടോന്നോ?
ഏ
പിന്നാരത്തുമ്പി തറവാട്ടിലെ ഷക്കീല തമ്പുരാട്ടിയുടെ അതേ ഛായ.
ചായയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാമിനൊരു കാര്യം ഓർമ്മ വന്ന്. ഇന്നലെ നാം ചായ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഈയൊക്കെ അഴിച്ചിട്ട് വാക്കൊക്കെ നീട്ടി നമ്മളെ പേടിപ്പിക്കാനായിട്ട് നിൽക്കുന്ന പോലെ അവളിങ്ങനെ നിൽക്കുക. ഓമന അല്പം മന്ത്രവിദ്യകളൊക്കെ അറിയാവുന്നോണ്ട് ഇങ്ങ് രക്ഷപ്പെട്ടു പോകുന്നു എന്ന് പറഞ്ഞാ മതിയല്ലോ.
ആട്ടെ, എന്താണോ ഒരു പ്രതിവിധി അങ്ങ് പറയാ.
താൻ മേമന ഇല്ലെന്ന് കേട്ടിട്ടുണ്ടോ?
ഉവ്വ,
അവിടുത്തെ മേപ്പാടൻ തിരുമേനിയെ കുറിച്ചോ?
കേട്ടിരിക്കണു കേട്ടിരിക്കണു.
ഭൂതപ്രേത പിശാചുക്കളെ ഒഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങേരെ പോലെ വേറൊരാളില്ലത്രേ.
ഉവ്വോ,
ആ കാലെടുത്ത് വെച്ചോടത്തൊക്കെ നാശ.
അത്രക്ക് വീരനാ.
ആ പറഞ്ഞു തീർന്നില്ല, ദേ വരുന്നു ദേ മേപ്പാടൻ തിരുമേനി.
തക്ക സമയത്തന്നെ എത്തി.
ചക്ക സമയത്ത് എത്തിയെന്ന് പിന്നെ അല്പം ചക്ക കഴിച്ചിട്ട് അങ്ങ് തുടങ്ങാം.
ചക്കയല്ല, തക്ക, തങ്കമണിയുടെ താ.
ഏ
എന്താണാവോ വരാൻ ഇത്ര വൈകിയത്?
ഒരു ഒഴിപ്പിക്കലുണ്ടായിരുന്നു.
ഒഴിപ്പിക്കലോ?
ആ ഒഴിപ്പിക്കലേ.
അത് മെനിയാന്ന് മേമന ഇല്ലെന്ന് കേട്ടിട്ടുണ്ടോ?
ഉം കേട്ടിരിക്കണു കേട്ടിരിക്കണു ധാരാളം.
കേട്ടിരിക്കണോ കേട്ടിരിക്കണോ?
അവിടുത്തെ ശീലാവതി തമ്പുരാട്ടി അഞ്ച് അഞ്ചര അടി ഉയരം വരും.
ഓ ഓ
മെലിച്ച് ഈറനൊക്കെ ഉടുത്തിങ്ങനെ വരുന്ന സമയത്ത് കുളിച്ചു വരികയാണേ. ആര് കണ്ടാലും ഒന്ന് കൊതിച്ചു പോകും. കേറി ഒരൊറ്റ പിടുത്തം.
തിരുമേനി കയറി പിടിച്ചോ?
ഞാനല്ല, ബാധ കയറി പിടിച്ചു.
മൂട് മൊത്തം കളഞ്ഞിരിക്കണു.
പിന്നെ കോഴിമുട്ടയിലൊരു പ്രയോഗമായിരുന്നു. ഒരു നാടൻ കോഴിമുട്ട എടുത്ത് നെഞ്ചത്തോട്ട് ചേർത്ത് പിടിച്ച്
ബോൾസ അടിച്ചു കാണും.
ഓംലേറ്റ്
ഓംപ്ലേറ്റ് ഒന്നല്ല. ഈ പ്രയോഗം പരാജയപ്പെട്ടപ്പോ നാം എന്താ ചെയ്തെന്നറിയോ?
എന്താ ചെയ്തത്?
വടിയെടുത്ത് അടിച്ചാട്ടി ഇറക്കി വിട്ടില്ലേ?
ബാധയെ അടിച്ചാട്ടി ഇറക്കി വിട്ടോ?
ഞങ്ങളെ.
ആ, എന്തൊക്കെയാണ് ഇവിടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്?
ഇവിടത്തെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നോമൻ ഇങ്ങനെ കഥകളിയും കഴിഞ്ഞ് ഇങ്ങനെ രാത്രി പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ വന്നപ്പോ നോമന് കലശലായ ഒരു ആഗ്രഹം, അല്പം പാല് കുടിച്ചാലോന്ന്.
പറഞ്ഞാൽ വന്നപ്പോ രാത്രി രണ്ടു മണിക്ക് നല്ല സമയം.
ആ അടുക്കളയിലേക്ക് ചെന്ന് പാലൊക്കെ എടുത്ത് അടുപ്പത്ത് വെച്ച് തീയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് കത്തിച്ചു. അരമണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോ എന്താ കണ്ടത്?
എന്താ കണ്ടത്?
പാലൊക്കെ തിളച്ചു മറഞ്ഞങ്ങ് പോയിരിക്കണു.
ശിഷ്യ മിൽക്ക് മൂർത്തി.
എന്തോ
നോമും കണ്ടും ചില ലക്ഷണമൊക്കെ.
എന്താണ്?
ഊണ് കഴിക്കാൻ വേണ്ടി ഊട്ടുപുരയിലങ്ങ് ചെന്നപ്പോ ഞെട്ടി വിറച്ചുപോയി.
ആ ചെന്നപ്പോ ഏ
ഊണുമേശയും കസേരയും അപ്രത്യക്ഷമായിരിക്കുന്നു.
അത് ഇൻസ്റ്റാൾമെന്റ് എടുക്കുമോ ഓർക്കണായിരുന്നു. ഞാനും വരുമ്പോ ചില ലക്ഷണങ്ങളൊക്കെ കണ്ടു.
എന്താണാവോ കണ്ട ലക്ഷണങ്ങള്?
വരുന്ന വഴിക്ക് ഒരു കറുത്ത പൂച്ച, കണ്ണുകളൊക്കെ ചുവന്ന കളർ, എന്റെ പിറകിൽ മന്ദം. നിന്നോട് നിരവധി തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോ പിറകിൽ നിന്ന് സൗണ്ട് ഉണ്ടാക്കരുതെന്ന്. നീ കഴിഞ്ഞ ആഴ്ച സൗണ്ട് ഉണ്ടാക്കിയതാണ് പതിനാറായാലും സാറേ കിടക്കുന്നത്. മന്ദം മന്ദം മീൻകാരൻ മുഹമ്മദിന് എം ഐ ജിയുടെ പുറകെ ഒറ്റ ഓട്ടം.
നാമും കണ്ടൊരു ലക്ഷണം.
എന്താണ്?
ആ കറുത്ത പൂച്ചയുടെ വായിൽ ഒരു ചാള.
നാം ഇവിടെ തമാശയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആരാണോ അവ ചിരിക്കുന്നത്?
അതവളാ, തവളയല്ല, ബാധ.
തവളയോ? ഏ ബാധ ശിക്ഷ മറ്റേത് കണ്ട് എടുക്കുക.
എന്തോ എന്നാ
ഇതല്ല അല്ല ഭസ്മം എടുക്കാൻ
അത് പറയട്ടെ.
പെട്ടെന്ന് തരൂ. അതെ അതെ അതെ. ഈ ഭസ്മം കൊണ്ടുപോയിട്ട് ഈ വീട്ടിൽ തെക്കേറ്റ് തിരുത് ആ ഉഷാറായിട്ട് അങ്ങോട്ട് പ്രാർത്ഥന തുടങ്ങിക്കോളൂ. അങ്ങോട്ട് പൊക്കോളൂ. ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക. നിങ്ങളും അതുപോലെ തന്നെ തെക്കേറ്റത്ത് പോയി പ്രാർത്ഥന അങ്ങോട്ട് തുടങ്ങിക്കോളൂ. പിന്നെ ഈ മന്ത്രവും തന്ത്രവും ഒക്കെ കഴിഞ്ഞ് പോകുന്ന സമയത്ത് ദക്ഷിണയായിട്ടൊരു അഞ്ഞൂറ് രൂപ ഞങ്ങൾക്ക് തരണം.
കേക്കണില്ല,
ഓ, ചെവിടെ കേൾക്കുന്നില്ല അമ്മ. ഇങ്ങോട്ട് വരിക. ദക്ഷിണയായിട്ടൊരു അഞ്ഞൂറ് രൂപ തരണം.
കേക്കണില്ലെന്നേ.
മറ്റേ ചെവിയിൽ പറയാം. ദക്ഷിണയായിട്ടൊരു ആയിരം രൂപ തരണം.
ഈ ചെവി തന്നെ പറഞ്ഞാ മതി.
പെട്ടെന്നൊരു കളം പറിക്കൂ.
കബഡി കളിക്കാനാണോ?
കബഡി കളിക്കാനല്ല, അവളെ ഈ കാലത്തിലേക്ക് ആവാഹിച്ചിരുത്താൻ ഞാനാണ് പറയുന്നത്. നീ ഇങ്ങോട്ട് വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ?
ഞാൻ അങ്ങോട്ട് വരാം.
ആരാണ് ചിരിച്ചത്? അവളോടാണ് പറഞ്ഞത്. ഇങ്ങോട്ട് വരുന്നോ? ഞാൻ അങ്ങോട്ട് വരണോ?
ഞാൻ അങ്ങോട്ട് വരാം.
ആരാണ് നീ?
അതിനു മുമ്പ് നീ ആരാന്ന് പറയണം.
കണ്ണംകുളത്ത് കുണ്ടൻ നമ്പൂതിരി.
ഏത് കുണ്ടനായാലും കൊള്ളാം, കണ്ടനായാലും കൊള്ളാം, എന്റെ ദൗത്യം പൂർത്തിയാക്കാതെ ഞാനിവിടെ വിട്ട് പോകില്ല.
എന്താണ് നിന്റെ ദൗത്യം?
നീണ്ട അഞ്ചു വർഷക്കാലമായി ഞാനിവിടെ കിടന്ന് അനുഭവിക്കുന്ന വേദന അത് നിനക്കറിയണമല്ലേ?
ഞാൻ ഞാൻ
വേണ്ട. അയ്യോ, അങ്ങനെയല്ല. നിന്നെ ഞാൻ എന്റെ സ്വന്തം സഹോദരനെ പോലെ അറിയാമോ? അയ്യോ
അയ്യോ, നൊന്തുപോയി. തിരുമേനി, അല്ല നമ്മളീ
ഇനി ഒന്നും നോക്കണ്ട, വഴിയെടുത്ത് തലങ്ങും വിലങ്ങും അടിക്കാൻ ഞാനാണ് പറയുന്നത്.
നേരത്തെ മുതൽ പോകാൻ അമ്പടി കേമി പോകാൻ എടി പിശാചേ, പോകാൻ.
പോകില്ല. പോകില്ല.
പോകില്ല പോകില്ല, ഞാൻ ഇവിടം വിട്ട് പോകില്ല.
ഈ മാന്ത്രിക വടിയിൽ മന്ത്രം ചൊല്ലി അവളുടെ കയ്യിൽ കൊടുത്താൽ ഇറങ്ങി ഓടും. ഞാനാണ് പറയുന്നത്, പിടിക്കാൻ പിടിക്കാനാണ് പറഞ്ഞത്.
പുതിയ അവതാരമായിരിക്കും.
லக்கு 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 luck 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 லா. ஏய், உங்க சிறுத்துங்க நீங்க யாரு?
ഞാൻ ചന്ദ്രമുഖി.
நீ ஒழிஞ்சு போகணுமா நான் ஒழிப்பிக்கணுமா?
ഇല്ല, ഞാനിവിടെ വിട്ട് ഒഴിഞ്ഞു പോകില്ല.
போவாது போவாது நீ போக முடியாது.
പോകാത് പോവാത് പോക മുടിയാത് മാട്ടെ.
போக மாட்ட
ലക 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 ലക.
இன்னைக்கு துர்காஷ்டமி, சந்திரமுகி ராஜாவை பழி தீர்க்க போற நாள். ஏய் சந்திரமுகி, இந்த சரீரம் விட்டு நீ ஒளிஞ்சு போயால் நான் உன்னை சகாய்க்கா சகாய்க்கா.
എന്നെ സഹായിക്കാം. ആ, എനിക്ക് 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 അഞ്ചു ലക്ഷം രൂപ വേണം.
உனக்கு என்ன வேணும்? ஆ ஆ இந்த சரீரம் விட்டு போகான் எனக்கு அந்த அஞ்சு லட்சம் ரூபா.
അയ്യോ, ശരീരം വിട്ടു പോകാനല്ല.
பின்ன?
കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി അഞ്ചു ലക്ഷം രൂപ യുവമാരുടെ ചിട്ടി വണ്ടി നിക്ഷേപിച്ചിട്ട് ആ പണം തിരിച്ചു കിട്ടാതെ പോകുന്ന പ്രശ്നമില്ല. ലക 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 ലക. ഓയ്.
Kalabhavan Kalabhavan Kalabhavan.